ചണ്ടൽപ്പനിയും മുണ്ടിനോവ്, തൊണ്ടവീക്ക്, അടപ്പൻ, ചെള്ളുപനി എന്ന് പറഞ്ഞ സാധനമാണ് തൈലേറിയ.
അപ്പൊ അതാണ് തൈലേറിയ.
തൈലേ
ഓക്കെ, അപ്പൊ ഇതാണ് തൈലേറിയയുടെ മരുന്ന്.
ഇതാണ് തൈലേറിയയുടെ മരുന്ന്. പാല് കയറി വരും. പാല് കയറി വന്നപ്പോൾ ഇത് കൊടുത്ത് കഴിയുമ്പോൾ ബ്ലഡ് കൂടാൻ തുടങ്ങും.
കയറി വരും. ആ
ബ്ലഡ് കൂടുമ്പോൾ പാല് കൂടാൻ തുടങ്ങും.
ഓക്കെ,
ആ പാല് കൂടാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് നിശ്ചിത അളവിൽ പാല് കിട്ടിയില്ലെങ്കിൽ അതിനൊരു ലേഹ്യമുണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ ചർമ്മമുഴയ്ക്കുള്ള മരുന്ന് അല്ലേ? ചർമ്മമുഴയ്ക്കുള്ള മരുന്ന് ഈ ഒരു മൂന്ന് കൂട്ടാണ്.
ചർമ്മമുഴ.
നമ്മുടെ കേരളത്തിലെ ക്ഷീരകർഷകർ ഏറ്റവും പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പശുക്കൾക്ക് കൃത്യമായി ചെന പിടിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതിന് കൃത്യമായി മരുന്നുണ്ട്. ആ മരുന്നുകൾ കൃത്യമായിട്ട് ക്ഷീരകർഷകരുടെ കൈകളിൽ എത്തുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ പശുക്കൾക്ക് ചെന പിടിക്കാത്ത അവസ്ഥ, പിന്നെ അകിടി വീക്കം, പിന്നെ തൈലേറിയ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കൃത്യമായ മരുന്നുകൾ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആലപ്പുഴയിലുള്ള പുത്തൻ ചന്തയിൽ ഹരി വൈദ്യൻ്റെ അടുത്താണ്. അദ്ദേഹത്തിന്റെ ഓഫീസാണ് ആ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് പശുക്കൾക്ക് ചെന പിടിക്കാത്ത അവസ്ഥ, അത് മാത്രമല്ല അകിട് വീക്കം, തൈലേറിയ, ഇത്തരത്തിലുള്ള രോഗങ്ങൾക്കുള്ള കൃത്യമായ മരുന്നുകളാണ്. ഈ മരുന്ന് നൂറ് ശതമാനം എഫക്റ്റീവാണ്. ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ക്ഷീരകർഷകരും പറയുന്നത് നൂറ് ശതമാനം എഫക്റ്റീവ് ആണെന്നാണ്. അപ്പോൾ ഇനി അദ്ദേഹത്തിന്റെ ഓഫീസിലോട്ട് പോവാം, എന്നിട്ട് മരുന്നൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹരിവൈദ്യൻ ചേട്ടാ, നമസ്കാരം. ഇത് ശരിക്കും മൃഗങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള മരുന്ന് ഉള്ള സ്ഥലമാണോ അതോ?
അതെ, മൃഗചികിത്സ ഇല്ല ഇല്ല ഇല്ല.
അതെ അല്ലേ, അല്ലാണ്ട് മനുഷ്യർക്കില്ല? മനുഷ്യർക്കില്ല.
മൃഗങ്ങൾക്കുള്ള ആയുർവേദ പാരമ്പര്യ ആയുർവേദ ചികിത്സയാണ് നടത്തുന്നത്. വെച്ചാൽ എൻ്റെ കയ്യിലുള്ള മരുന്ന് എന്തൊക്കെയാണെന്നറിയാമോ?
ആ,
ചണ്ടൽപ്പനി, മൊണ്ടിനോവ്, തൊണ്ടവീക്ക്, അടപ്പൻ, ചെള്ളുപനി, ക്ഷയം, കുളമ്പ് പനി, ഗോവസൂര്, ത്വക്ക് രോഗം, വയറുപെരുക്കം, ഭക്ഷണത്തടവ്, വയറുവീർക്കൽ, അജീർണം, ഗ്രഹണി, രക്താതിസാരം, മലബന്ധം, ജലദോഷം, ശ്വാസോച്ഛ്വാസം, നീർക്കെട്ടൽ, ജനനേന്ദ്രിയ വ്യാധികൾ, മുലവീക്കം, നെഞ്ചുവയ്പ്, അപായങ്ങൾ, പിന്നെ വാതസംബന്ധമായ അസുഖങ്ങൾ, മറ്റും ചെറിയ ചെറിയ അസുഖങ്ങൾ. അതിൽ ചണ്ടൽപ്പനിയും മുണ്ടിനോവ്, തൊണ്ടവീക്ക്, അടപ്പൻ, ചെള്ളുപനി എന്ന് പറഞ്ഞ സാധനമാണ് തൈലേറിയ.
അപ്പൊ അതാണ് തൈലേറിയ എന്ന് നമ്മൾ ഒറ്റ വാക്കി പറയണത്.
തൈലേറിയ ആ ചെള്ളുപനിയുടെ മരുന്ന് ഞാൻ കൊടുത്താണ് തൈലേറിയ മാറ്റണത്.
ഓ, അങ്ങനെയാണല്ലേ.
പന്ത്രണ്ട് ദിവസം കൊടുത്താൽ മതി. ആ എണ്ണ പന്ത്രണ്ട് ദിവസം കൊടുക്കണം.
എത്ര ദിവസം?
ഒന്നിച്ച് മരുന്ന് കൊടുക്കും.
പന്ത്രണ്ട്.
രണ്ട് ഡബ്ബ സാധനമേ ഉള്ളൂ. അത് നേരത്തെ ഇപ്പം കാണിച്ചു തരാം. തൈലേറിയ
ആദ്യം തൈലേറിയ എന്നെ പരിചയപ്പെടാം അല്ലേ? ഓക്കെ
അത് രണ്ട്.
ഓക്കെ. അപ്പൊ ഇതാണ് തൈലേറിയയുടെ മരുന്ന്.
ഇതാണ് തൈലേറിയയുടെ മരുന്ന്.
മരുന്ന്
ഇത് ഫസ്റ്റ് ഡേ അഞ്ച് ദിവസം കൊടുക്കേണ്ട മരുന്നാണ്. വെറ്റിലേക്കകത്ത വെറ്റിക്കലകത്തത് ടു പ്ലസ് തൈലേറിയ വരെ ആണെങ്കിലാണ് ആണെങ്കിൽ ത്രീ പ്ലസ് ഫോർ പ്ലസ് ഒക്കെ വരും തൈലേറിയ.
വെറ്റിലയ്ക്കകത്ത് അഞ്ച് ദിവസം, ടു പ്ലസ് ആണെങ്കിൽ
ആ വശതയെ വരുന്ന സമയത്ത് ഇതിനകത്ത് നൂറ് മില്ലി ബ്രാൻഡ് ഒരു നേരം കൊടുക്കുമ്പോൾ നൂറ് മില്ലി ബ്രാൻഡ് കൂടി ചേർത്ത് കൊടുക്കണം.
ആ ആ നൂറ് മില്ലി ബ്രാൻഡി
അവസാന ഘട്ടത്തിലാണ് അത് പിടി ജീവൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അവസാന ഘട്ടം. ഓക്കെ.
ഇത് ആയുർവേദ സിദ്ധാന്ത പ്രകാരമുള്ളത് ചാരായത്തിൽ കൊടുക്കാനാണ് പറഞ്ഞത്.
ഓഹോ,
ചാരായത്തിൽ കൊടുക്കാൻ പറഞ്ഞാൽ ചാരായം കിട്ടാനില്ല, വേറെ പകരം ബ്രാൻഡിയാണ് ഉപയോഗിക്കുന്നത്.
ഇപ്പൊ കിട്ടാനില്ല. ഓക്കെ ഓക്കെ,
സീരിയസ് അവസ്ഥയിൽ മാത്രമേ അത് ഉപയോഗിക്കുന്നുള്ളൂ. ഉപയോഗിക്കാൻ കർഷകരോട് പറയും, അവരത് കൊടുത്തോളൂ.
ഉപയോഗിക്കാൻ പാടുള്ളൂ.
അങ്ങനെ അനേകം കർഷകർ കൊടുക്കുന്നുണ്ട്.
ആ,
എന്നാൽ വൺ പ്ലസ് ഉള്ളവരും ചോദിക്കുന്നുണ്ട് ബ്രാൻഡ് വേണ്ടേന്ന്, പരസ്യം കണ്ടിട്ടേ യൂട്യൂബിൽ.
അത് വേണ്ട വേണ്ട,
ഞാൻ പറയും വേണ്ട, വെറ്റില മതി, ബ്രാൻഡിക്ക് പകരം വെറ്റില ഒന്ന്.
വെറ്റില. ഓക്കെ,
ഇത് അഞ്ച് ദിവസം.
അത് തീർന്നാൽ ആറാമത്തെ ദിവസം ഇത് കൊടുക്കുകയാണ്.
ഇത്
ആറാം ദിവസം ഇത് ഏഴ് ദിവസത്തേക്കാണ്. ഇത് കോഴിമുട്ടയ്ക്കകത്താണ് കൊടുക്കണേ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കോഴിമുട്ട എന്ന് പറയുമ്പോൾ നാടൻ മുട്ട ഉത്തമം.
നാടൻ മുട്ടയാണ് ഉത്തമം.
ആ,
ചൂട് മുഖാന്തിരാണ് തൈലേറിയ വണ്ണെന്ന് ഒരു പത്ര റിപ്പോർട്ട് ഞാൻ കണ്ടു.
കണ്ടു.
ഇതല്ല, ഇതെപ്പോഴും ഉണ്ടാകുന്നുണ്ട്.
ആ
ഇത് ചെള്ള്, പട്ടുണ്ണി, പേൻ ഇങ്ങനെയുള്ള ബാഹ്യ പരാതങ്ങൾ കടിച്ചിരുന്നിട്ടാണ് രോഗം ഉണ്ടാകുന്നത്.
ഓ അങ്ങനെയല്ലേ.
കൂടുതലും തമിഴ്നാട് മുതൽ വെളിയിൽ നിന്ന് വരുന്ന പശുക്കൾക്കൊക്കെ ഇതുണ്ട് ഉണ്ട്.
ആ ഉണ്ട്, മിക്കവർക്കും ഉണ്ട്.
അപ്പം അത് രക്തം ലൂസാകുക, കനം കുറഞ്ഞിട്ട് രക്തം വെള്ളമാകുക, ചുവന്ന രക്താണുക്കൾ കുറഞ്ഞുകൊണ്ട് വെളുത്ത രക്താണുക്കൾ കയറി വരും.
ഓക്കെ. ഓ
അപ്പോൾ പശു ഇങ്ങനെ ക്ഷീണിച്ച് ശരീരം വിള പോലെ ഇങ്ങനെ പരുവത്തിൽ പാലും കുറഞ്ഞ് ഇത് ഒരുമാതിരി ഒരു ജീർണ പിന്നെ മരണാവസ്ഥയിൽ പോലെ ഇതാകും.
കയറി വരും. ആ ആ ആ ഓക്കെ.
അതിന് അലോപ്പതിയിലൊരു മരുന്നുണ്ട്, ഇഞ്ചക്ഷൻ ഉണ്ട്, അത് ചെയ്യുന്നുണ്ട്.
ഇഞ്ചക്ഷൻ.
എൻ്റെ ബന്ധുക്ക് അത് മേടിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പം അത് എന്ത് വന്നാലും ഏതെങ്കിലും പറ്റു വരുമ്പോൾ ഡോക്ടറെ കാണുമെന്ന് ഞാൻ പറയാറുണ്ട്.
ക്ഷീരകർഷകർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ തൈലേറി വന്ന് പാല് പോയി, പിന്നെ പക്ഷെ രണ്ടാമത് കയറി വന്നാൽ ഇപ്പൊ ഈ ഒരു മരുന്ന് കൊടുത്താൽ, ഈ ഒരു മരുന്ന് കൊടുത്ത് രണ്ടാമത് കയറി വന്നാൽ പാല് കയറി വരുമോ?
ആ പാല് കയറി വരും. പാല് കയറി വന്നപ്പോൾ ഇത് കൊടുത്ത് കഴിയുമ്പോൾ ബ്ലഡ് കൂടാൻ തുടങ്ങും.
കയറി വരും. ആ
ബ്ലഡ് കൂടുമ്പോൾ പാല് കൂടാൻ തുടങ്ങും.
ഓക്കെ
ആ പാല് കൂടാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് നിശ്ചിത അളവിൽ പാല് കിട്ടിയില്ലെങ്കിൽ അതിനൊരു.
ഓക്കെ.
അതിപ്പോൾ അവിടെ അപ്പുറത്ത് പ്രിപ്പറേഷൻ നടന്നിട്ടിരിക്കാൻ നടന്നുകൊണ്ടിരിക്കാൻ അതുകൂടി കൊടുക്കും.
അപ്പുറം നടന്നുകൊണ്ട് നിന്നല്ലേ? ഓക്കെ.
അത് മിക്കവാറും കൊടുക്കേണ്ടി വരുന്നില്ല, അല്ലാതെ തന്നെ ആൾക്കാർക്കാകുന്നുണ്ട് ആകുന്നുണ്ട്.
അല്ലാതെ തന്നെ ആവുന്നുണ്ട്.
പിന്നെ അല്ലാതെ തീരെ പാല് കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ലേഹ്യം കൂടി അയച്ചു.
അല്ലാതെ തന്നെ. ആ
അല്ലാതെ ലേഹ്യം പോകുന്നുണ്ട് ഒരു പ്രത്യേകതയിൽ.
ഏ അതെന്തായിരുന്നു?
ഈ റൈസിങ്ങിന് മുഴുവൻ കാള പോത്തൊക്കെ ഇല്ലേ, ആ മലപ്പുറം പാലക്കാട് സൈഡിലൊക്കെ ധാരാളം ഓർഡർ ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ ഓ ആ ഓക്കെ ഓക്കെ. ആ ആ അതെ
അവർ കൊടുത്തിട്ട് എല്ലാം ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ ഓർഡർ ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
ആണല്ലേ. അവർക്കൊരു ഊർജം കിട്ടാനും.
ഊർജ്ജം ആ പെട്ടെന്നൊരു എനർജി ടോണിക്കാ അത്.
ഓക്കെ, അങ്ങനെ എനർജിയാണ്. ഓക്കെ ശരി.
എനർജി എനർജി കിട്ടാൻ
അപ്പൊ തൈലേറിയയുടെ മരുന്ന് ഈ പറയുന്ന മരുന്നാണ്.
എല്ലാത്തിൻ്റെയും മെഡിസിൻ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്ലാതെ ഒന്ന് പറഞ്ഞ് അന്നേരം ഉണ്ടാക്കുന്നതല്ല, അന്നേരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ, അങ്ങനെ അല്ലേ. ഓക്കെ.
അതാണ് യൂട്യൂബിലൊക്കെ മരുന്നുകൾ പറയാനുള്ള ബുദ്ധിമുട്ട്.
ആ ഓക്കെ.
ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ വിഷമുള്ള മരുന്ന് വരെ ഉണ്ട്.
ഉം
കാഞ്ഞിരക്കുരു, അരിതാരം, പിന്നെ മെർക്കുറി, ഇതൊക്കെ മരുന്നിനകത്ത് ചേരുന്നതാണ്.
ഉം ഉം ആഹാ
ആദ്യമേ ശുദ്ധി എന്ന് എഴുതി പറഞ്ഞു കൊടുത്താൽ ശുദ്ധി ചെയ്യാതെ ചേർത്ത ചത്തു.
ശരി. ഓക്കെ, അങ്ങനെ അല്ലേ.
ചേർക്കുരു ചേർക്കുരു പുസ്തകത്തെ വായിച്ച് ചികിത്സ നടത്തുന്നവരുണ്ടല്ലോ, അബദ്ധത്തിലാവും.
ഉം ഉം ഉം.
കാര്യം ശരി, ചേർക്കുരു എന്ന് പറയും ശുദ്ധി ചെയ്യേണ്ട ഒരുപാട് സാധനങ്ങളുണ്ട്, പോയ്സണുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്.
ഓ
അത് ശുദ്ധി ചെയ്ത് അതിൻ്റെ വിഷാംശം മാറ്റിയിട്ടാണ് മരുന്നിൽ ചേർക്കണത്.
ഓ അന്നേരം അത് അത് പശുവിന് കൊടുക്കാം.
അപ്പോൾ അതൊക്കെ ഈ വിഷാംശമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ശുദ്ധി ചെയ്ത് എപ്പോൾ ചേർക്കണം എന്നുള്ളതൊക്കെ ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ, അങ്ങനെ അല്ലേ.
അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്.
ഓക്കെ ശരി.
അല്ലാതെ വെറുതെ ആയുർവേദത്തിൽ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞ കേട്ട് ചെയ്ത് ആ കർഷകർ അബദ്ധത്തിലാകുകയുള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ, ഉറപ്പായിട്ട്.
ആ
അല്ല, നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് ഇത് കൊടുക്കുന്നതാണ്, ആളുകൾ അത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാണ് അല്ലേ?
അത് ആയിരക്കണക്കിന് ഈ കുളമ്പ് രോഗം എന്ന് പറഞ്ഞാൽ എനിക്ക് അത് കേൾക്കുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ അഞ്ച് ദിവസം കൊണ്ട് മാറും കുളമ്പ് രോഗം.
അതെ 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 തന്നെ അതെ ശരി ശരി.
പക്ഷേ ഫലവത്തായ മരുന്നിൻ്റെ എന്ന് പറയാം. ഇപ്പം ഈ തൈലേറി, അതുപോലെ ചർമ്മവിള, ചർമ്മമുഴ എന്ന് പറഞ്ഞാൽ ഗോവസൂരിപ്പെട്ടതാണ്.
ഉം. ആണല്ലേ? ഓക്കെ. ഈ ചർമ്മമുഴയ്ക്ക് എന്താണ് മരുന്ന്?
ചർമ്മമുഴയ്ക്ക് മരുന്ന് പറഞ്ഞാൽ ആകെപ്പാടെ വലിയ കിടാക്കൾക്കാണെങ്കിൽ ഒരു ലിറ്റർ കഷായവും ഒരു തിള മരുന്നും ഒരു തൈലവും മതി മാറാൻ.
ഉം. ആ ആ ഓക്കെ.
അഞ്ച് ദിവസത്തെ മരുന്നേ ഉള്ളൂ.
ആ
അഞ്ച് ദിവസത്തെ മരുന്ന് കൊണ്ട് ചർമ്മമുഴ മാറി. ഒരു അഞ്ചാറ് ദിവസം കൂടി കഴിഞ്ഞ് അതിൻ്റെ വന്ന സിംറ്റംസ് മുഴകൾ പൊട്ടിയത് മറ്റേ പോവുള്ളൂ.
അതെ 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 അതെ.
എന്നാൽ തൈലേറിയൊക്കെ വെച്ചാൽ ഒരുപാട് സുഹൃത്തുക്കൾ ഡോക്ടർമാരുണ്ട്, അതുപോലെ മാധ്യമങ്ങളിലൊക്കെ കാണാറുണ്ട് ഞാൻ.
ആ ഉം.
തൈല് ഈ ചർമ്മമുഴയ്ക്ക് ഇതുവരെ അലോപ്പതി മെഡിസിൻ കണ്ടുപിടിച്ചിട്ടില്ലെന്നാണ് പറയണത്.
ആ ചർമ്മമുഴയ്ക്ക് അങ്ങനെയാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
കണ്ടുപിടിച്ചില്ല, ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട് ചർമ്മമുഴയ്ക്ക് ഇതുവരെയും മെഡിസിൻ കണ്ടുപിടിച്ചില്ല.
ശരിയാണ് ശരിയാണ്.
അത് ശരിയാ.
ആ
കാരണം ചർമ്മമുഴ വന്നിട്ട് പത്ത് നാൽപ്പതിനായിരം നാൽപ്പത്താറായിരം രണ്ട് പശുക്കൾ ഇവിടെ പിന്നെ രാജസ്ഥാൻ, പിന്നെ നമ്മുടെ അടുത്ത ഇതുണ്ടല്ലോ മഹാരാഷ്ട്ര മരിച്ചതായിട്ട് ഞാൻ ഇന്ത്യ ടുഡേയിലേക്ക് വായിച്ചതാണ്.
മഹാരാഷ്ട്രയിൽ ആണല്ലേ?
അപ്പോൾ ഇതിന് മെഡിസിൻ ഉണ്ടെങ്കിൽ ചാവൂലല്ലോ.
ഓക്കെ. ഇല്ല ഇല്ല ഇല്ല. ഓക്കെ,
ഇപ്പോൾ ചർമ്മമുഴയ്ക്ക് കർണാടകം തമിഴ്നാട് മുഴുവൻ എൻ്റെ മരുന്ന് പോകുന്നുണ്ട്, കർണാടകത്തിൽ പോകുന്നുണ്ട്.
ഉണ്ടല്ലേ?
തമിഴ്നാട് മരുന്നെടുക്കാം, ചർമ്മമുഴ മരുന്നെടുക്കാം.
എന്തായാലും മരുന്ന് കണ്ടാലോ നമുക്ക്?
ആ സെറ്റായി. അത് തന്നെ
അപ്പൊ ഇതാണ് നമ്മുടെ ചർമ്മമുഴയ്ക്കുള്ള മരുന്ന് അല്ലേ? ചർമ്മമുഴയ്ക്കുള്ള മരുന്ന് ഈ ഒരു മൂന്ന് കൂട്ടാണ്.
ചർമ്മമുഴ ഇത്രയേ ഉള്ളൂ. ചർമ്മമുഴയ്ക്ക് ഈ മൂന്ന് സാധനം മതി.
ഓഹോ ഹോ, അങ്ങനെയാണല്ലേ?
അളവ് ഇത്തരം രണ്ട് കുപ്പി വേണം പശുവിനാണെങ്കിൽ. വലിയ പശു, ആ വലിയ പശുവാണെങ്കിൽ, കറവ പശു എന്നല്ല, ഈ കുഞ്ഞു കിടാക്കളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒരു ബോട്ടിൽ മതി.
അതായത് കറവ പശു ആണെങ്കിലോ? ഓക്കെ,
ഒരു ആറുമാസം വരെയുള്ള കിടാക്കൾക്ക് ഒരു ബോട്ടിൽ മതി.
ഒരു ബോട്ടിൽ മതി. ആ
വലിയ പശുക്കൾക്കാണെങ്കിൽ ഇതിന് രണ്ടെണ്ണം വേണം. ഇത് കുറുക്കി പറ്റിച്ച കഷായ.
രണ്ടെണ്ണം.
ഇത് എത്ര കഷായം എടുക്കുന്ന അത്രയും കൂടി വെള്ളം ചേർക്കാതെ കൊടുക്കാൻ പറ്റില്ല.
കുറുക്കി വറ്റിച്ച കഷായം കൊടുക്കാൻ പാടില്ല.
പക്ഷേ ഇത് ഈ കൊറിയറിലൊക്കെ വിടാൻ ഇങ്ങനെ ആക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ഇവിടെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇത്രയും നമുക്ക് നാല് കുപ്പി കൊടുക്കാം ഒരാളിന്.
ആ ഓ ഓ അങ്ങനെ
ഇത് അരയ്ക്കുമ്പോൾ അങ്ങനെ പറ്റില്ല. അത് നമുക്ക് വറ്റിച്ചിട്ട് ഇത് ഇപ്പം ഈ ഒരു സാധനം അഞ്ച് ലിറ്റർ കഷായം വറ്റിയിട്ടാണ് ഒരു ലിറ്റർ ആണത്.
പറ്റത്തില്ല. ഓ അപ്പൊ
അപ്പോൾ നമ്മൾ കയറ്റുമ്പോൾ നൂറ് ലിറ്റർ ഒന്നിച്ച് കയറ്റിയിട്ടാണ് കുറക്കണത്.
ഓക്കെ.
നൂറ് ലിറ്റർ ഒന്നിച്ച് കയറ്റിയിട്ട് ഇരുപത്തഞ്ച് ലിറ്റർ ആക്കും വറ്റിച്ച് കുറയ്ക്കും.
ഓ അന്നേരം നാല് മടങ്ങായിട്ട് കുറയ്ക്കും.
അപ്പോൾ അത് ഡ്രൈ ആയി. പിന്നെ ഇവന് ഈ വെള്ളം ചേർക്കാതെ കൊടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ സാധാരണ തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർക്കണതിന് പകരം ഈ ഇതൊരു പൊടി പൗഡറാണ്.
കൊടുക്കാൻ പാടില്ല. ഉം. ആ
വീട്ടുകാരോട് പറയും ഇതിട്ട് ഇച്ചിരി വെള്ളം തിളപ്പിക്കുക, ആ വെള്ളം ഒഴിച്ച് ഇത് ഡൈലൂട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെ കൊടുക്കും.
ആ ഓ അങ്ങനെ അല്ലേ? ഓക്കെ. ആ
ഇത് തൈലമാണ്.
ആ ഈ തൈലം അത് എന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് മില്ലി പുറമേക്ക് മുഴകളുണ്ടാവും, മുഴകൾ പൊട്ടും.
അതിൻ്റെ ആ ഒരു ആ മുഴകൾ പൊട്ടുമ്പോൾ അല്ലെങ്കിൽ മുഴകളുമൊക്കെ ആയിട്ടിങ്ങനെ
അതെ, അത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിട്ടിട്ടല്ല മുഴ പോകുന്നത്.
ആ
ഇത് മുഴയെന്ന് പറയുമ്പോൾ ആ മുഴ വലിയ മുഴയാണെങ്കിലും ചെറിയ പൊട്ടിയാൽ ഈച്ച വന്ന് അതിന്മേൽ ഇരിക്കും.
ആ ഈച്ച വന്ന്.
അത് പൊട്ടി പറഞ്ഞാൽ പുഴുവാകും.
ഓ ഓ അന്നേരം പിന്നെ പ്രശ്നമാ
മനസ്സിലായി? അപ്പോൾ ഇത് പുരട്ടിക്കഴിഞ്ഞാൽ ഈച്ചയും വന്നിരിക്കത്തില്ല. ഈ മുഴയ്ക്കൊരു ഷേപ്റ്റ്.
അത്.
ഇത് നമ്മൾ കൊടുത്തില്ല വെച്ചാൽ ആരെങ്കിലും പറയും ആര്യവേപ്പിലയും മഞ്ഞളും ഒക്കെ അരച്ച് പുരട്ടാൻ പറയും.
ആ ആ ഓക്കെ.
ഈ പച്ചമരുന്ന് മുറിവിൽ അരച്ച് പുരട്ടിയാൽ പറ്റുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ അത് പങ്കസാകും,
ഏ ഫംഗസ് വരും അല്ലേ?
പങ്കസാകും. ഈ മുറിവ് പങ്കസാകും, മുറിവ് ഉണങ്ങാൻ താമസം വരും.
ആ ഓഹോ ഹോ ഹോ.
എന്നുവെച്ചാൽ ആരുവേ ഇതില്ല, ഇത് പുരട്ടെ, ഇത് കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലും പുരട്ടും.
ഇതാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല
അതുകൊണ്ട് ഞാൻ കൊടുക്കണമെന്നേ ഉള്ളത്.
ആണല്ലേ? ഓ ഓ അങ്ങനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ ചർമ്മമുഴ വന്നു കഴിയുമ്പോൾ ഈ കറവ പശുക്കളുടെ പാല് നഷ്ടപ്പെടും, ഉറപ്പായിട്ട് നഷ്ടപ്പെടും.
ചർമ്മ വരും വരും
അപ്പോൾ ഇത് ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രശ്നം ഓക്കെ.
പാല് പോകുന്ന പ്രശ്നമില്ല. ഇത് തൈലേറിയയാണെങ്കിലും ചർമ്മമഴയാണെങ്കിലും മെഡിസിൻ കൊണ്ട് ആ പാല് പോകുന്നില്ല.
ആ പോവില്ല.
പിന്നെ രോഗം വരുമ്പോൾ ചെറിയ പനിയും കാര്യവും അതിൻ്റെ ദേഹ അസ്വസ്ഥത കൊണ്ട് അന്നേരമുള്ള ഇതുകൊണ്ട് അല്പാദായം കുറയും.
ഓക്കെ.
പക്ഷെ മരുന്ന് തീർന്ന് രോഗം മാറിക്കഴിയുമ്പോൾ ആ പാല് തിരികെ കിട്ടും.
ആ
പക്ഷെ മരുന്ന് കൊണ്ട് പാല് പോകുന്നില്ല.
പാല് തിരികെ കിട്ടും. ഇല്ല ഇല്ല. ഓക്കെ, അങ്ങനല്ലേ.
രോഗം മാറുമ്പോൾ പാല് തിരികെ കിട്ടും. ഒരു ഒന്നോ രണ്ടാഴ്ച കഴിയുമ്പോൾ അവർക്ക് ആദായം കിട്ടും.
ഓ, അങ്ങനെ അല്ലേ.
ആ
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ പശുക്കൾക്ക് വന്യത മാറാൻ.
ഇതാണ് വന്ധ്യതയ്ക്കുള്ള മരുന്ന്.
ഉം, ഉം, ഉം.
ഇതിനകത്ത് ആ ഒരു ദിവസം ഒരു നേരം, ഒരു നേരം മാത്രം.
ഓ, ഇത്ര എടുക്കാൻ പാടുള്ളൂ. ഉം, ഉം. ഒരു ദിവസം ഒരു നേരം ഇത്ര മാ ചെയ്യാൻ പാടുള്ളൂ.
ഇത് പഴത്തിനകത്ത് വെച്ച് കൊടുക്കും. രണ്ട് ദിവസം അടുപ്പിച്ച് കൊടുക്കാതെ വന്നാൽ ഇത് ആരംഭം ആദ്യമേ തുടങ്ങണം.
ഓ, അങ്ങനെയുണ്ടല്ലേ. ഓ,
അതാണ് അതിൻ്റെ സിസ്റ്റം. കുളമ്പ് രോഗം വന്നാൽ നൂറ് ശതമാനം ചാകുന്നതല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയണം. ഫസ്റ്റിലെ ഒരു വെളിച്ചെണ്ണ പത്ത് ഇരുന്നൂറ് മില്ലി വെളിച്ചെണ്ണ കൊടുക്കുക. അപ്പം ഗ്യാസ് കയറിയെടുത്ത് നിൽക്കും, ഗ്യാസ് പോകുന്നില്ല.
വെളിച്ചെണ്ണ കൊടുക്കാം. ആ, അവിടെ സ്റ്റക്കാവും.